Hi dears, welcome back our channel. അപ്പോൾ പൂക്കൾ പൂക്കാത്ത ഏത് ബൊഗൻവില്ല ചെടിയും നന്നായിട്ട് പൂവിടാൻ സഹായിക്കുന്ന നല്ലൊരു വളമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ ബൊഗൻവില്ല ചെടി പൂവിടാൻ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. വളങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നാല് കാര്യങ്ങൾ നമ്മൾ അത്യാവശ്യമായിട്ട് ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ നന്നായിട്ട് പൂക്കാനും ഇല കാണാതെ തന്നെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാനായിട്ട് നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞല്ലോ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൺലൈറ്റാണ്. ദിവസവും ആറ് മണിക്കൂറെങ്കിലും നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ കടലാസ് ചെടി നന്നായിട്ട് പൂക്കുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള സൂര്യപ്രകാശമുള്ളിടത്ത് മാത്രമാണ് നന്നായിട്ട് പൂക്കൾ തരുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കടലാസ് ചെടിയിൽ അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ് പ്രൂണിങ്. പ്രൂൺ പ്രൂണിങ് എന്ന് പറഞ്ഞ ചെടിക്ക് നമ്മൾ കടലാസ് ചെടിക്ക് മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ്. പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ചെടി നന്നായിട്ട് പൂക്കുള്ളൂ. എത്ര വളം കൊടുത്താലും ചെടി നല്ല പച്ചിലക പോലെ ആർത്തിങ്ങനെ പടർന്ന് ഒട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒട്ടും പൂവുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഫ്ലവറിങ് ഫെർട്ടിലൈസർ കൊടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ചെടി പ്രൂൺ ചെയ്ത് വെട്ടി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് എന്നാൽ മാത്രമാണ് ചെടി നന്നായിട്ട് തഴച്ച് വളർന്ന് അത് നന്നായിട്ട് പൂക്കളുണ്ടാവുള്ളൂ. അതിന് ശേഷമാണ് നമുക്ക് വളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. വർഷത്തിൽ മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും നമ്മൾ ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഒന്ന് ഹാർഡ് പ്രൂണിങ് ആണ്. ഒന്ന് ഒരു ഫസ്റ്റ് പ്രാവശ്യം ഒരു ഹാർഡ് പ്രൂണിങ് ചെയ്ത് മൂന്ന് മാസം ഇടവിട്ട് വേണം സോഫ്റ്റ് പ്രൂണിങ്ങും നമ്മൾ ചെയ്ത് കൊടുക്കാൻ. നമ്മൾ വീഡിയോയിലൂടെ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോയിൽ നമ്മൾ എങ്ങനെ സോ ഹാർഡ് പ്രൂണിങ്ങും സോഫ്റ്റ് പ്രൂണിങ് അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം പൂത്ത് കഴിഞ്ഞാൽ ചെടി നന്നായിട്ട് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വാട്ടറിങ്. പൂക്കാൻ വേണ്ടി വളം എത്രത്തോളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണോ അത്രത്തോളം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് വെള്ളം. പ്രൂൺ ചെയ്ത് കൊടുത്ത് ഫസ്റ്റ് ഇരുപത് ദിവസം നമ്മൾ ചെടിക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചെടി നന്നായിട്ട് തഴച്ച് വളരാൻ ഹെൽപ്പ് ചെയ്യും, അത് നന്നായിട്ട് പൂക്കാനും ഹെൽപ്പ് ചെയ്യും. പ്രൂൺ ചെയ്ത് ഇരുപത് ദിവസം കഴിഞ്ഞാണ് നമ്മൾ ഫ്ലവറിങ് ബൂസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ